തൃശ്ശൂരിൽ നെടുശ്ശേരിയിലും.
അതായത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഞാൻ കൊടുത്ത പരാതി നിലനിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ വ്യാജമായി നിരവധി വോട്ടുകൾ ചേർത്തി സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ ഇവിടെ സ്ഥിരതാമസക്കാരാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നിയമപ്രകാരം ഓർഡിനറി റെസിഡൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പതിനായിരക്കണക്കിന് ആളുകളെ ചേർത്തിരുന്നത്. അക്കൂട്ടത്തിൽ സ്ഥാനാർത്ഥി ഇവിടെ വോട്ട് ചേർത്തത് നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മുക്കാട്ടുകര ഡിവിഷനിലാണ്. അത് വോട്ട് ചെയ്ത് അവിടെ തന്നെയാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹൻ്റെ കുടുംബം എല്ലാം അവിടെയാണ് വോട്ട് ചെയ്തത്. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത് ഇതാണ്, അദ്ദേഹത്തിന് സ്ഥിരതാമസമുള്ള സ്ഥലം എന്ന നിലയിലാണ് അദ്ദേഹം ജനങ്ങളോട് പറയുകയും അത് ഇലക്ഷൻ കമ്മീഷനോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അതേ വ്യക്തി ഇവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മുക്കാട്ടുകര ഡിവിഷനിൽ വോട്ട് നിലനിൽക്കെ അദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ശാസ്തമംഗലം ഡിവിഷനിൽ വോട്ട് ചെയ്തിരിക്കുന്നു.